ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു സ്വല്പം മധുരമായാലോ? ഇങ്ങനെ ഇരുന്നപ്പം ഒരു ജിലേബി കഴിക്കാൻ തോന്നി. അപ്പോൾ ഇൻസ്റ്റൻ്റായ ജിലേബി തന്നെ വേണ്ടേ? അതിനായി ചെറു ചൂടുള്ള വെള്ളത്തിൽ ഒരു സ്പൂൺ ഈസ്റ്റും ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ കലക്കി 15 മിനിറ്റ് നേരത്തേക്ക് വെക്കുക. ഒരു കപ്പ് മൈദ മറ്റൊരു ബൗളിലേക്കെടുത്ത് അതിൽ ഒരു സ്പൂൺ നെയ്യും ഒരു നുള്ളുപ്പും കളറിനാവശ്യമായ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയോ കളറോ നിങ്ങൾക്ക് ഇവിടെ ചേർക്കാം. 15 മിനിറ്റിന് ശേഷം കലക്കി വെച്ചിരുന്ന ഈസ്റ്റ് വെള്ളം നമുക്കതിലേക്ക് ഒഴിക്കാം. ഇനി നന്നായി ഇളക്കി കൊടുക്കാം. വെള്ളം പോരെങ്കിൽ ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് ഒരു ബാറ്റർ നമുക്ക് സെറ്റ് ചെയ്യാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലുള്ള ബാറ്റർ മതി. ഇത് നമുക്കൊരു പേപ്പർ ബാഗിലൂടെ ചൂടെണ്ണയിൽ ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. അതൊരു 5 മിനിറ്റ് നേരം അവിടെ റെസ്റ്റ് ചെയ്യാനിരിക്കട്ടെ. അതിൽ കൂടുതൽ നേരം നമുക്ക് റെസ്റ്റ് ചെയ്യണ്ട. ഈ സമയം കൊണ്ട് അടുപ്പത്ത് മറ്റൊരു പാത്രം വെച്ച് അതിൽ ഒരു ഗ്ലാസ് വെള്ളം വെച്ച് തിളപ്പിച്ച് അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയും ഏലക്കയും ഒരു നുള്ളു നാരങ്ങ നീരും കൂടെ ചേർത്ത് പഞ്ചസാര പാനി ഉണ്ടാക്കാം. ഇനി നമുക്ക് ജിലേബി ഉണ്ടാക്കി തുടങ്ങാം. ചെറു ചൂടായ എണ്ണയിലേക്ക് ജിലേബിയുടെ ഒരു ഷേപ്പിൽ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഒരു സൈഡ് ചെറുതായി ബ്രൗൺ കളറായ ശേഷം മാത്രമേ തിരിച്ചിട്ട് കൊടുക്കാവൂ, അല്ലെങ്കിൽ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ചൂട് കൂടരുത്. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്നതിനാൽ ഇത് കുട്ടികൾക്കും ട്രൈ ചെയ്യാവുന്നതാണ്. തിരിച്ചു മറിച്ചുമിട്ട് ജിലേബി റെഡിയാക്കാം. ശേഷം വെച്ചിരിക്കുന്ന പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഓരോന്നും ഉണ്ടാക്കി അതേപോലെ ഇട്ട് കൊടുക്കാം. ഷേപ്പൊന്നും നോക്കേണ്ടതില്ല കേട്ടോ, ആഗ്രഹം സാധിച്ചാൽ മതിയല്ലോ. ഷേപ്പ് എങ്ങനെ ഇരുന്നാലും ടേസ്റ്റിൽ ഒരു കോംപ്രമൈസുമില്ല. ഏവർക്കും ഉണ്ടാക്കാവുന്ന ജിലേബി ഇവിടെ റെഡിയായി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് ഉറപ്പായും ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ.